മാന്നാർ കുറ്റിയിൽ ജംഗ്ഷൻ മിൽമ റോഡിലെ കലതിയിൽ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ഏഴ് പതിനേഴ് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് വർഷങ്ങളായി. പല അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
മാന്നാർ കുറ്റിയിൽ ജംഗ്ഷൻ മിൽമ റോഡിലെ കലതിയിൽ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ഏഴ് പതിനേഴ് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് വർഷങ്ങളാകുന്നു. പല അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
വളരെ മോശമാണ്. കലുങ്കെല്ലാം ഇടിഞ്ഞ് കിടക്കുവാണ്. രണ്ട് മൂന്ന് വണ്ടി ഇതിൽ വന്ന് വീണാണ് അപകടമുണ്ടായതാണ്. ഞങ്ങളെല്ലാം കൂടാണ് അവരെ രക്ഷിച്ചത്. പൊക്കി കരയ്ക്ക് കയറ്റി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങളെല്ലാം കൂടാണ്, അയൽവാസികളെല്ലാം കൂടെ കൂടിയാണ് കൊണ്ടുപോയത്.
നമ്മൾ പഞ്ചായത്ത് മെമ്പറെ കണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഈ കലുങ്കിനെ പറ്റി ഒരു അഭിപ്രായവും ഇല്ല. ഉള്ള ചപ്പും ചടാലും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് മാറിക്കിടുകയാണ്. ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളിപ്പോൾ എപ്പോഴും റോഡിൻ്റെ കാവലിൽ കാവലിരിക്കാൻ പറ്റുമോ?
കൊച്ചു കുട്ടികളൊക്കെ മാന്നാർ സ്കൂളിലോട്ട് പോകുന്നതൊക്കെ ഇതിലെയാണ്. ഈ കലുങ്കിന് സൈഡ് ഭിത്തിയെല്ലാം ഇടിഞ്ഞ് പോയിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് നന്നാക്കിയാൽ നന്നായിരിക്കും. കാരണം എന്താ വെച്ചാൽ കൊച്ചു കുട്ടികളും ഈ മിൽമയിലോട്ട് പോകുന്ന മെയിൻ റോഡ് ഇതാണ്. ഒന്നാമത് ഈ റോഡിന് വീതി കുറവാണ്.
അപകടം പിടിച്ചതാണ്, ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്.
നമ്മൾ കുറ്റിമുക്കിൽ നിന്ന് വരുന്ന റോഡാണ് ഇത്. മിൽമ മിൽമയിലോട്ട് പോകുന്ന റോഡാണ്. നമ്മൾ പാട്ടമ്പലം മറ്റ് ക്ഷേത്രങ്ങളിലോട്ട് പോകുന്ന മെയിൻ റോഡാണ്. കുരട്ടിക്കാട് പ്രദേശത്തോട്ട് പോകുന്ന റോഡാണ്. ഈ കലുങ്കിൻ്റെ ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വല്ലാത്തൊരിതാണ്. ഇത് ഇടിഞ്ഞൊരു ഇടിഞ്ഞൊരവസ്ഥയിലാണ്. ഇത് പെട്ടെന്ന് ഇത് ശരിയാക്കിയാൽ വളരെ നന്നായിരിക്കും. ഞാൻ ഇതിലെ കൂടെ പോകുമ്പോൾ ഇത് കാണുന്നുണ്ട്. കുട്ടികളുമൊക്കെ സ്കൂളിൽ പോകുന്നതാണ്. ഈ അപകടനില ആണ്. ഈ ഈ വല്ലാത്തൊരു ഇതിൽ നിൽക്കുകയാണ് ഈ കലുങ്കിപ്പോൾ.
ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. രണ്ട് മൂന്ന് മൂന്നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കലുങ്കിന്റെ ഈ സൈഡ് ഭിത്തി വാൾ പോയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് അവിടെ പഞ്ചായത്തുകാർ അത് കെട്ടിയത്, നമ്മുടെ ആ ഇത് ഇത് ഇരുമ്പ് വെച്ചിങ്ങനെ കെട്ടിയത്. പക്ഷെ അത് അത്ര സ്ട്രോങ് അല്ല സംഭവം. ഒരു മൂന്ന് വർഷം മുമ്പ് ഒരു കാർ വന്ന് മറിഞ്ഞു ഇവിടെ. ഒരു കാർ ഇവിടെ വന്ന് മറിഞ്ഞ് പിന്നെ രാത്രി പൊക്കി എടുത്തുകൊണ്ട് പോയി. ഇവിടെ അത്യാവശ്യമായിട്ട് സംരക്ഷണം വെച്ച് വേണ്ടതാണ്. ഒരു ബസ്സോ അല്ലെങ്കിൽ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ അടുത്ത വണ്ടികൾക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പുറം ഇപ്പുറമൊക്കെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. ഇത് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഒരു ഉപകാരമായിരിക്കും. എന്ന് വെച്ചാൽ ഈ റോഡ് എല്ലായിടത്തും ഉപയോഗപ്പെടുന്നത് എന്ന് വെച്ചാൽ ഇവിടെ നേരെ സ്റ്റോർ മുക്കിൽ പോകാം, കൊറ്റമ്പലത്തിൽ പോകാം, തിരിച്ച് ടൗണിലോട്ട് പോകാം, മിൽമയുടെ സംവിധാനത്തിൽ പോകാം. പിന്നെ പുതിയൊരു ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ആൾക്കാർക്ക് പോകാൻ പറ്റും. പക്ഷേ ഒന്ന് സഞ്ചാരയോഗ്യമാക്കി കഴിഞ്ഞാൽ സമൂഹത്തിനത് ഉപകരിക്കും. സഞ്ചാരയോഗ്യമായ റൂം റോഡാണ്. പക്ഷേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് റോഡ്. ടാർ ചെയ്യുന്നുണ്ട്, പക്ഷേ റോഡിന് വീതിയില്ല, രണ്ട് സൈഡും വാളില്ല, കലുങ്കൊക്കെ ഒത്തിരി ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ഈ പോച്ചയൊക്കെ കിടക്കുന്ന രാത്രി കാലം വന്നാൽ അറിയത്ത് പോലുമില്ല. ബൈക്കിലൊക്കെ വന്നാലേ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അറിയത്തില്ല ഇവിടെ ഇതെങ്ങനെ പാലമുണ്ടെന്ന് പോലും. ഒരു സിഗ്നൽ പോലും ഇല്ല, ഒരു സിമ്പിളില്ല.
കുരട്ടിക്കാട് ഭാഗത്തു നിന്നും മാന്നാർ ടൗണിലേക്കും സ്കൂളുകളിലേക്കും ആരാധനാലയങ്ങളിലേക്കും നിരവധി ആളുകൾ യാത്ര ചെയ്യാൻ ആശ്രയിക്കുന്ന പ്രധാന റോഡാണിത്. കലതിയിൽ കലുങ്കിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മിൽമ പ്ലാന്റിലേക്ക് എത്തുന്ന ടാങ്കർ ലോറി ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും തൊട്ടടുത്തുള്ള വിവാഹ മണ്ഡപത്തിലേക്ക് വരുന്ന വാഹനങ്ങളും ഈ കലുങ്കിലൂടെയാണ് കടന്നു പോകുന്നത്. വീതി കുറഞ്ഞ ഈ വഴിയിലൂടെ കടന്നു വരുന്ന വലിയ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനിടയിൽ ഇരുചക്ര വാഹനങ്ങളിലെത്തുന്നവരും കാൽനട യാത്രക്കാരും സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ കനാലിലേക്ക് വീണ് അപകടം സംഭവിക്കാൻ സാധ്യതയേറെയാണ്. മുൻപ് ഒരു അപകടം സംഭവിച്ചതിനെ തുടർന്ന് കലുങ്കിന്റെ ഒരു സൈഡിൽ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് സംരക്ഷണ വേലി കെട്ടിയിട്ടുണ്ടെങ്കിലും അത് സുരക്ഷിതമല്ല. ഒരു വർഷം മുൻപ് കാർ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. ഈ കഴിഞ്ഞ മാസങ്ങളിൽ പലവട്ടം ഇരുചക്ര വാഹന യാത്രക്കാരും ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇവരെയെല്ലാം രക്ഷിച്ച ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് സമീപവാസികളാണ്. കുറ്റിയിൽ ജംഗ്ഷൻ മുതൽ കിഴക്കോട്ട് ഓഡിറ്റോറിയം വരെയുള്ള റോഡും ശോച്യാവസ്ഥയിലാണ്. കനത്ത മഴയിൽ കനാലിലെ വെള്ളം ക്രമാതീതമായി ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ കാൽനടയായും സൈക്കിളിലും യാത്ര ചെയ്യുന്ന ഈ വഴിയിൽ കലുങ്കിന്റെ ഇരു സൈഡിലും സുരക്ഷിതമായ രീതിയിൽ സംരക്ഷണ ഭിത്തി കെട്ടി മറച്ചില്ല എങ്കിൽ വലിയ ദുരന്തത്തിന് തന്നെ വഴിയൊരുക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. C D net news, Mannar.